ഇന്ന് റെഡ് അലേർട്ട് ആയതുകൊണ്ട് സ്കൂളില്ല. അപ്പോൾ രാവിലെ എണീച്ചാൽ ഫോണിൽ നോക്കിയാലെ കണ്ടു കേട്ടാ. അതുകൊണ്ട് പിന്നെ എല്ലാം സ്ലോ മോഷൻ ആയിരുന്നു. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് എല്ലാം കഴിഞ്ഞ് ഇന്ന് കൈപ്പക്ക, അതായത് പാവയ്ക്കേനെ കൊണ്ടൊരു മസാലക്കറി. അതിന് തേങ്ങ വറക്കലാട്ടാ. തേങ്ങയൊക്കെ വറുത്തരച്ച്, അല്ല വറുത്താണ് വെച്ചാൽ കൈപ്പക്ക വെന്ത് കിട്ടുമ്പോഴേക്കും അത് തണുത്ത് കിട്ടും അല്ലേ? അന്നേരം നമുക്കത് അരക്കാം. അപ്പോൾ ഇതാ എല്ലാവരും ഒന്ന് ലൈക്ക് അടിക്കാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കറേ. അങ്ങനെ അതാ ഓരോ വിധം ഓരോ ഭാഗത്തത് ശരിയാകുന്നുണ്ട്. അതാ അമ്മ എന്നാ പണിയെടുക്കുന്നത്, എന്തോ ചെടി നടാനുള്ള പരിപാടിയാണ് കേട്ടാ. അങ്ങനെ ഇതാ ഞാനിതാ മസാലപ്പൊടികളെല്ലാം ചേർത്ത് വെള്ളമെല്ലാം ഒഴിച്ച് ഉപ്പെല്ലാം ഇട്ട് നമുക്ക് ആ കറി ഒന്ന് വേവിക്കാൻ വെക്കാം. അപ്പോഴേക്കും നമുക്ക് തണുത്ത് വന്ന തേങ്ങ ഒന്ന് അരച്ചെടുക്കാം കേട്ടാ. അത് അമ്മ കാമ്പ് മുറിച്ചിടുന്നുണ്ട് കേട്ടാ. അതായത് നമുക്ക് കാമ്പ് പെരക്ക് എന്നാ പറയുക. അപ്പോൾ ഞാൻ ആ തേങ്ങ വറുത്ത ചീനച്ചട്ടിയിൽ തന്നെ ഉള്ളി മുറിച്ചിടുന്നത് എന്തിനാ അറിയാം? താളിച്ചിടാൻ. അച്ഛനോട് അതൊന്ന് കത്തിക്കോന്ന് ചോദിച്ചു. ഓൻ കണ്ണും പൂട്ടി മൂക്കും പൂട്ടി അത് കത്തി ഊതി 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 കത്തിയിട്ടില്ല. വയ്യ, ഞാൻ പോയി കത്തിച്ചു കേട്ടാ. അങ്ങനെ അപ്പോഴേക്ക് കറി ഏകദേശം സെറ്റാകുന്നുണ്ട്. അമ്മ ഉള്ളിയും പച്ചമുളകൊക്കെ മുറിച്ച് അത് നന്നായി ഞെരടി വെച്ചാൽ അതിൻ്റെ അകത്തുനിന്ന് എന്ന് കിട്ടും വെള്ളം ഇങ്ങനെ എന്താ പറയുക വരും. കണ്ടാ, ഇതുപോലെ അമർത്തി പിഴിഞ്ഞെടുക്കണം കേട്ടാ. നമ്മളെല്ലാം മുറ്റത്തുനിന്ന് ഈ ഒരു ബെഞ്ചിലും ഈ കസാലയിലൊക്കെ ഇരുന്നിട്ടാണ് ചെയ്യൽ. അത് ബെഞ്ചിലെന്ന് വെച്ചാൽ അങ്ങെത്തിന്, എന്നാലും അതൊരു പ്രത്യേക സുഖം. അപ്പോഴേക്ക് ഇതൊക്കെ കറി ഏകദേശം സെറ്റായി കേട്ടാ. അരച്ച് ഒഴിച്ച് ഇനി വറുത്തിട്ടാലായി. അപ്പോഴേക്ക് ആമിയുണ്ട് അമ്മമ്മേ വാന്ന് പറയുന്നത്. കാര്യം എന്നാന്ന്, ഒരു പുഴുവിനെ കണ്ടിട്ട് ഇങ്ങനത്തെ സംഭവത്തിനെല്ലാം കണ്ടാൽ അമ്മമ്മേനെയാണ് വിളിക്കുക. കാരണം എന്നാന്ന്, അമ്മമ്മ അതിൻ്റെ കാര്യത്തിലൊരു തീരുമാനമാക്കും, അത്ര തന്നെ. അപ്പോഴേക്കും അതാ കറിയെല്ലാം ആയി കേട്ടാ. ആയില്ല, ആയിക്കോണ്ടിരിക്കുന്നു. ഇനി അത് താളിച്ചിടേ വേണ്ടു. അപ്പം ഞാൻ കാന്താരി പറിക്കാൻ വേണ്ടിയിട്ടുള്ള പോയതാണേ. അതായത് കാമ്പ് പെരക്കിന് അരക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ രണ്ട് കാന്താരിയും മുളക് പൊടിയെല്ലാം ഇട്ടിട്ട് പെരക്കിനുള്ള, അതായത് കാമ്പ് പെരക്കാൻ വേണ്ടിയിട്ട്. അതാ ആ പരിപാടി അവിടെ നടന്നു കഴിഞ്ഞു. ഇങ്ങനെ കാണുമ്പോൾ എത്ര വേഗം. അങ്ങനെ ഇതാ അതെല്ലാം സെറ്റായി. ഇനി അകത്ത് കൊണ്ടുവച്ചിട്ട് താളിച്ചിടാം കേട്ടാ. ഇനി ഈ കറിയായി പെരക്കായി. എന്നിനി വേറെ എന്നാ വേണ്ടതെന്ന് വെച്ചാൽ പയര് വറവ്. നമ്മൾ ഈ പയറിനെ കോട്ടോ പയര് എന്നാ പറയാ കേട്ടാ. അപ്പം അമ്മ കാമ്പെല്ലാം മുറിച്ച് തന്നിട്ട് അപ്പുറത്തോട്ടേക്കെല്ലാം പോയതാണ്. ബാക്കിയുള്ള കാര്യം ഞാൻ ചെയ്തു. അപ്പോഴേക്ക് ഇത് അമ്മ വരുന്നുണ്ട് കേട്ടോ. അമ്മ കുറേ ചെടിയെല്ലാം എടുത്തിട്ടേ വരുന്നത്. അപ്പം അച്ഛൻ ചോദിക്കുന്നുണ്ട്, ഇതെന്നാ എവിടുന്നാന്നല്ല ചോദിക്കുന്നത്. അപ്പോൾ അതെല്ലാം അത് അമ്മ കൊണ്ടുപോയി നട്ടു. നേരത്തെയും കണ്ട വീഡിയോ ഇത് തന്നെയാണല്ലേ. സാരമില്ല, ക്ഷമിക്കുക കേട്ടോ എല്ലാവരും. അപ്പോൾ അടുത്ത പരിപാടി എന്ന് വെച്ചാൽ എന്നറിയാ, ആ നേരത്തെ കണ്ട പുഴുവില്ലേ വീണ്ടും ഒരു മരത്തിൻ്റെ മുകളിൽ കണ്ടിട്ട് അതിനെ ശരിയാക്കാനുള്ള പരിപാടി. അപ്പോൾ പയരും വറുത്ത് അജ്ജൽ പറഞ്ഞ് ഞാൻ ചായ വെക്കട്ടെ, അതായത് ഒരു 10 മണി 11 മണിക്കൊരു ചായ കുടിയുണ്ട്. അപ്പം ചായ വെക്കാൻ നോക്കുമ്പം അച്ചാച്ചൻ്റെ ശിക്ഷണത്തിലാണ് ചായ വെക്കൽ.
അങ്ങനെ അച്ചാച്ചനെല്ലാം പറഞ്ഞു കൊടുക്കുന്നുണ്ട് കേട്ടാ. പിന്നെ നമ്മളെ വീട്ടിൽ അവനവന് വേണ്ട ഭക്ഷണം അവനവൻ തന്നെ എടുത്ത് കഴിച്ചോളും കേട്ടാ. ഏട്ടൻ വന്നിട്ട് ചോറൊക്കെ എടുത്ത് കഴിക്കലായി. അങ്ങനെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ.